രാത്രി സമയം ഏകദേശം ഒന്നര രണ്ട് മണി. വീടിന് പുറത്തെ ടാപ്പിൽ നിന്നും വെള്ളം ശക്തമായി ഒഴുകുന്നുണ്ട്. പുറത്തൊരു കുഞ്ഞ് കരയുന്ന ശബ്ദം. നിർത്താതെയുള്ള കുഞ്ഞിന്റെ ശബ്ദം കേട്ടിട്ടാകാം ആ വീട്ടുകാർ ചാടി എഴുന്നേറ്റു. പാതി ഉറക്കത്തിൽ ചെന്ന് കതകു തുറന്നു. നോക്കുമ്പോൾ മുറ്റത്തെ ടാപ്പിൽ നിന്ന് വെള്ളം ഒഴുകുകയാണ്. ടാപ്പടയ്ക്കാനായി മുന്നോട്ട് പോയത് മാത്രമേ വീട്ടുടമസ്ഥന് ഓർമ്മയുള്ളൂ. പിന്നിൽ നിന്ന് തലക്കിട്ടൊരടി കിട്ടി. ബോധം മറഞ്ഞു. ഓർമ്മ തിരിച്ചു കിട്ടിയപ്പോഴാണ് വീട്ടിനുള്ളിൽ നിന്നും വിലപിടിപ്പുള്ളതെല്ലാം കവർന്നു എന്നറിയുന്നത്. അന്വേഷണം ചെന്നെത്തിയതാകട്ടെ കുറുവ സംഘത്തിലേക്ക്. അതീവ അപകടകാരികളായ തമിഴ്നാട്ടിലെ കുറുവ മോഷണ സംഘം ആലപ്പുഴ ജില്ലയിൽ എത്തിയതായി സൂചന. അതുകൊണ്ട് തന്നെ ആലപ്പുഴ ജില്ലക്കാർ അതീവ ജാഗ്രത പുലർത്തണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി. രാത്രി സമയത്ത് ഒറ്റപ്പെട്ട വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണത്തിനെത്തുന്ന സംഘം അതീവ അപകടകാരികളാണ്. അതുകൊണ്ട് തന്നെ രാത്രികാലങ്ങളിൽ വലിയ ജാഗ്രത പുലർത്തണമെന്നാണ് പോലീസിന്റെ മുന്നറിയിപ്പ്. മണ്ണഞ്ചേരി നേതാജി ജംഗ്ഷന് സമീപമുള്ള വീട്ടിൽ കഴിഞ്ഞ ദിവസം ഒരു മോഷണ ശ്രമം നടന്നിരുന്നു. ഇവിടെ നിന്നും പോലീസിന് കിട്ടിയ സി സി ടി വി ദൃശ്യങ്ങളാണ് കുറുവ സംഘം ആലപ്പുഴയിലെത്തി എന്ന സംശയത്തിന്റെ അടിസ്ഥാനം. മുഖം മറച്ച് അർദ്ധനഗ്നരായാണ് സാധാരണഗതിയിൽ കുറുവ സംഘം എത്താറുള്ളതെന്ന് പോലീസ് വ്യക്തമാക്കി. മണ്ണഞ്ചേരിയിൽ രണ്ട് വീടുകളിലാണ് സംഘം കവർച്ച നടത്തിയിരിക്കുന്നത്. ഇതേ രീതിയിലുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് ഇവിടെ നിന്നും ലഭിച്ചത്. ഒക്ടോബർ മാസം മുപ്പതിനും ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ കുറുവ സംഘത്തിന്റെ സാമീപ്യം പോലീസ് സംശയിച്ചിരുന്നു. ഇന്നലെ പുലർച്ചെ ഒരു മണിക്കും രണ്ടു മണിക്കും ഇടയിലാണ് മോഷണ ശ്രമമുണ്ടായത്. അതിനാൽ തന്നെ സംസ്ഥാനത്തുടനീളം പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകി.